അല്ലെന്ന് ഡേറ്റ് എന്താണ്?
ടെൻ.
അപ്പോൾ മേലെ വീട്ടിലെ ചെക്കൻ വാടക തന്നോ? ഓൾമോസ്റ്റ് ഒരു അഞ്ച് മാസം വാടക ബാക്കിയല്ലേ, അവൻ നിന്റെ കയ്യിൽ തന്നോ?
എന്റെ കയ്യിലൊന്നും തന്നിട്ടില്ല. തന്നാ ഞാൻ പറയില്ലായിരുന്നോ?
ശരി, നാളെ ഞാൻ തന്നെ പോയി ചോദിക്കാം. ഇങ്ങനെ എത്ര ദിവസം വെറുതെ വിടുക?
നിങ്ങൾ ചോദിക്കാനൊന്നും നിൽക്കണ്ട. നാളെ ഞാൻ തന്നെ ചോദിക്കാം. നിങ്ങൾ പോയാ അനാവശ്യമായിട്ട് പ്രശ്നങ്ങളുണ്ടാവും. സാവധാനം ഞാൻ തന്നെ ചോദിച്ചോളാം കേട്ടോ.
എന്നാ ശരി, നീ തന്നെ പോയി ചോദിക്കേ.
ഉം. ഹാ, എന്നാ ശരി, എനിക്ക് ഉറക്കം വരുന്നു. ഞാനെന്നാ കിടക്കട്ടെ.
ശരി, കിടന്നോ.
നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ലേ?
എനിക്ക് കുറച്ച് അക്കൗണ്ട്സ് നോക്കേണ്ടതുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ കിടക്കാം.
ഉം.
നീ കിടന്നോ.
ഓക്കെ.
ലക്ഷ്മി, ഓയ് ലക്ഷ്മി.
ദാ വരുന്നു.
ശരി, ഞാൻ ഓഫീസിൽ പോയിട്ട് വരാവേ.
ഉം, പോയിട്ട് വാ.
ഡോർ അടച്ചിട്ടോ.
ഉം.
മറക്കാതെ മേലെ പോയി വാടക വാങ്ങിക്കോട്ടോ, തരാതെ എവിടെയെങ്കിലും ഓടിയേക്കും.
ഉം. ശരി ഏട്ടാ, ഞാൻ ചോദിച്ച് വാങ്ങിച്ചോളാം. നിങ്ങൾ പോയിട്ട് വാ.
ശരി, ബൈ.
ബൈ.
വരൂ മാഡം, അകത്തേക്ക് വരൂ.
ഹും.
ഇരിക്കൂ മാഡം. പറഞ്ഞോളൂ മാഡം.
എന്തു പറ്റി സൂര്യ? അഞ്ചു മാസമായിട്ട് വാടക തന്നിട്ടില്ലല്ലോ.
അമ്മയ്ക്ക് വയ്യാത്തോണ്ടാ, കയ്യിൽ ഒറ്റ പൈസ പോലും ഇല്ല. അടുത്ത മാസം എല്ലാം ചേർത്ത് തന്നേക്കാം മാഡം. സാറിന് മനസ്സിലാവുന്ന പോലെ ഒന്ന് പറഞ്ഞേക്ക് മാഡം.
രാത്രി അങ്ങേര് റെന്റിനെ കുറിച്ച് ചോദിച്ച് ഒരുപാട് ടെൻഷനായി. പകുതി കാശെങ്കിലും നിങ്ങൾക്ക് തരാൻ പറ്റില്ലേ?
ഇല്ല മാഡം, അടുത്ത മാസം മൊത്തമായിട്ട് ഞാൻ ക്ലിയർ ചെയ്തോളാം.
അഞ്ച് മാസത്തേക്കുള്ള വാടകയാണ് ഇപ്പോഴും ബാലൻസ് ഉള്ളത്. ഈ മാസം തരുമെന്ന് വിചാരിച്ചാ അടുത്ത മാസം ചേർത്ത് തരാന്ന് പറയുന്നു. നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
അതല്ലേ മാം ഞാൻ പറഞ്ഞേ, എൻ്റെ അമ്മയ്ക്ക് വയ്യാത്തോണ്ടാ. ഹോസ്പിറ്റൽ ചെലവ് തന്നെ കുറേ ഉണ്ടായിരുന്നു. അടുത്ത മാസം മൊത്തം ബാലൻസ് ഞാൻ സെറ്റിൽ ചെയ്തോളാം മാഡം. സാറിൻ്റെ അടുത്ത് പറഞ്ഞ് ഈ മാസം മാത്രം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയും മാഡം.
ഒന്ന് വേഗം വാടക തരാൻ നോക്ക് സൂര്യ. എന്റെ ഭർത്താവ് നിങ്ങളോട് ചോദിച്ചില്ലാന്ന് പറഞ്ഞ് വൈകിക്കാനൊന്നും നിൽക്കണ്ട. അദ്ദേഹത്തിന് ദേഷ്യം വന്നാലുണ്ടല്ലോ പിന്നെ വലിയ പ്രശ്നമാവും.
അടുത്ത മാസം തീർച്ചയായിട്ടും നമുക്ക് സെറ്റിൽ ചെയ്തേക്കാം മാഡം.
ശരി ശരി. അല്ല, ഇപ്പൊ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
ട്രീറ്റ്മെൻറ്റ് പൊയ്ക്കൊണ്ടിരിക്കാം മാഡം.
ഉം, ശരി. ഞാനെന്തായാലും അദ്ദേഹത്തോട് സംസാരിച്ച് നോക്കാം. അങ്ങേര് ഓൾറെഡി ടെൻഷനിലാ ഉള്ളെ.
സാറിൻ്റെ അടുത്ത് എൻ്റെ സിറ്റുവേഷൻ ഒന്ന് എടുത്ത് പറയും മാഡം, പ്ലീസ് മാഡം.
ഉം, ശരി.
വളരെ thanks madam.
ഉം.
ലക്ഷ്മി.
ആ ആ അകത്തേക്ക് വാ.
ശരി, നിങ്ങള് വെയിറ്റ് ചെയ്യ്. ഞാനിപ്പ കാപ്പി എടുത്തോണ്ട് വരാം.
ഇപ്പോൾ ഒന്നും വേണ്ട.
എന്താ എന്താ കാര്യം ഏട്ടാ?
ഉം, ആ മേലത്തെ വീട്ടിലെ ചെക്കൻ വാടക വല്ലതും തന്നോ?
ഉംഹും. ഇല്ല ഏട്ടാ. അവൻ അടുത്ത മാസം ചേർത്ത് തന്നേക്കാന്നാ എന്നോട് പറഞ്ഞത്.
എന്ത്, അടുത്ത മാസം തരുന്നോ?
അവന്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ലെന്നാ തോന്നുന്നത്. ഹോസ്പിറ്റലിന് ഒരുപാട് ചെലവായെന്ന് പറഞ്ഞ് അടുത്ത മാസം തരാന്ന് പറഞ്ഞു.
ഉം. അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞതല്ലേ, എന്ത് ചെയ്യാനാ?
അവൻ നല്ല പയ്യനാ, ഉറപ്പായും തന്നേക്കും. ശരി, ഞാൻ പോയി കാപ്പി എടുത്തോണ്ട് വരാം.
ശരി.
ഉം.